ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഗ്രൗണ്ട് ഓർക്കിഡിനെ പറ്റിയിട്ടുള്ളതാണ്. അപ്പോൾ ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ കെയർ, അതിൻ്റെ മെയിൻ്റെനൻസ് ഒക്കെ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. എല്ലാവർക്കും വളരെ എളുപ്പത്തിലും സിമ്പിളായിട്ടും നമുക്ക് പരിപാലിച്ച് പോകാൻ പറ്റുന്ന ഒരു ഓർക്കിഡ് വിഭാഗത്തിൽ പെടുന്നൊരു ചെടിയാണ് ഈ ഗ്രൗണ്ട് ഓർക്കിഡ് എന്ന് പറയുന്നത്. നമ്മുടെ സാധാ ചെടികളെ പോലെ തന്നെ നമുക്ക് വളർത്തിയെടുക്കാവുന്ന ഒരു ചെടിയാണ്. ഓർക്കിഡ് കൂട്ടത്തിൽ ഏറ്റവും സിമ്പിളായിട്ടും അതുപോലെ തന്നെ ലോ മെയിൻ്റനൻസ് ആയിട്ട് താല്പര്യമുള്ളവർക്കൊക്കെ വളർത്താൻ പറ്റിയൊരു ചെടിയാണ്. കാരണം സാധാ ഓർക്കിഡിൻ്റെ വലിയൊരു കെയറൊന്നും കൊടുക്കണ്ടാത്ത ഒരു ചെടിയാണ് ഈ ഗ്രൗണ്ട് ഓർക്കിഡ് എന്ന് പറയുന്നത്. നമുക്ക് വളരെ എളുപ്പത്തിൽ ഇതുപോലെ നിറച്ചും പൂക്കൾ ഉണ്ടാക്കിയെടുക്കാം. വളരെ വെറൈറ്റി ആയിട്ടുള്ള കളറിലും അതുപോലെ തന്നെ വെരിഗേറ്റഡ് ആയിട്ടുള്ള കളറിലൊക്കെ ഈ ഗ്രൗണ്ട് ഓർക്കിഡ് അവൈലബിൾ ആണ്. നമ്മളടുത്ത് രണ്ട് മൂന്ന് വെറൈറ്റി ഉണ്ട്. ഒന്ന് ഈ വൈറ്റ് ആണ്, പിന്നെ ഈ കാണുന്ന ലാവൻഡർ ഷെയ്ഡാണ്. ഈ ലാവൻഡർ ഷെയ്ഡിൽ തന്നെ കുറച്ചൊരു ഡോർഫായിട്ട് തന്നെ അധികം നീളം വെക്കാത്തൊരു ടൈപ്പ് ഉണ്ട്. വളരെ പെട്ടെന്ന് തന്നെ ഒരുപാട് തൈകൾ ഉണ്ടാവുന്നൊരു ഓർക്കിഡ് ചെടി കൂടിയാണ് ഈ ഗ്രൗണ്ട് ഓർക്കിഡ് എന്ന് പറയുന്നത്. ഇതാണ് ഒരു വെറിഗേറ്റഡ് ആയിട്ടുള്ള ടൈപ്പ്. രണ്ട് കളറിലാണ് ഇതിൻ്റെ പൂക്കൾ വരുന്നത്. ഒരുപാട് വെള്ളമാവുന്ന സമയത്ത് മഴക്കാലത്തൊക്കെ ഈ ചെടികൾ പെട്ടെന്ന് ചീഞ്ഞു പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. നമുക്ക് ഈ ഒരു ഇടയായി മഴക്കാലമൊക്കെ ആയപ്പം കുറച്ച് പുഴുക്കളൊക്കെ ആക്രമിക്കും, അതുപോലെ തന്നെ ചെടി പെട്ടെന്നൊക്കെ ചീഞ്ഞു പോകാനൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെയുള്ള പോട്ടുകളൊക്കെ ഒന്ന് നമുക്ക് റീപോർട്ട് ചെയ്യണം. പിന്നെ ഒരുപാട് തൈകൾ ഉണ്ടാവുന്നതുകൊണ്ട് തന്നെ ചെറിയ ചട്ടിയാവുന്ന സമയത്ത് പെട്ടെന്ന് ചെടി ചീഞ്ഞു പോകാനും മഞ്ഞ കളറായി പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പം നമുക്ക് ഈ ചെടി എങ്ങനെയാണ് റീപോർട്ട് ചെയ്യുന്നതെന്നൊക്കെ കാണിച്ചു തരാം. ഇപ്പം തന്നെ നിങ്ങൾക്ക് കണ്ടു കാണും ഒരുപാട് തൈകളുണ്ട് നമുക്കൊരു ചെറിയ പോട്ടിൽ തന്നെ. അപ്പോൾ ചെടി പെട്ടെന്ന് ചീഞ്ഞ് പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് വെയിൽ തട്ടിയാലും ഈ ചെടി പെട്ടെന്ന് തന്നെ പൂക്കൾ കരിഞ്ഞു പോകാനുള്ളൊരു ചാൻസും കൂടിയുണ്ട്. സാധാരണയായിട്ട് നമ്മൾ ഡെൻഡ്രോബിയം വിഭാഗത്തിൽപ്പെടുന്ന ഓർക്കിഡൊക്കെ ആണെങ്കിൽ നമ്മൾ കരിക്കട്ട, ചകിരിത്തണ്ട്, അതുപോലെ തന്നെ ഓടും കഷ്ണം അതിലൊക്കെയാണ് ഉണ്ടാക്കി കൊടുക്കാറ്. അതുപോലെ മരത്തിൻ്റെ ആ ഒരു സൈഡിലൊക്കെ ആയിട്ടാണ് വെച്ച് കെട്ടി കൊടുക്കാറാണ്. ഇത് നമുക്ക് സാധാ ചെടി നടുന്ന പോലെ തന്നെ പോട്ടിൽ തന്നെ സാധാ പോട്ടി മിക്സൊക്കെ വെച്ചിട്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു ഓർക്കിഡാണ്. അതുപോലെ തന്നെ ഓർക്കിഡിൻ്റെ പോട്ടെന്ന് പറയുകയാണെങ്കിൽ ഹോളുകളുള്ളൊരു പോട്ടായിരിക്കും. ഇത് നമുക്ക് സാധാരണ പോട്ടെടുത്താലും മതി. അതുപോലെ തന്നെ അത്യാവശ്യം വെയിൽ കൊണ്ടാലൊന്നും പെട്ടെന്നൊന്നും ഈ ഒരു ഓർക്കിഡ് കേടായി പോവാറില്ല. ഇതൊക്കെ നമുക്കിപ്പം പുഴുക്കൾ വന്ന് ആക്രമിച്ചിട്ടുള്ളതാണ്. നമ്മൾ ഈ ചെടി ഇപ്പം മഴക്കാലമൊക്കെ ആയതുകൊണ്ട് കുറച്ച് ചെടി കരിഞ്ഞു പോയിട്ടുണ്ട്. അതുപോലെ തന്നെ കീടങ്ങൾ വന്ന് ആക്രമിക്കുന്നുണ്ട്. അതാണിപ്പോൾ ഈ പൂവിട്ട ഒരു ഭാഗം തന്നെ അത് ചീഞ്ഞു പോയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു പോട്ട് നമുക്ക് റീപോർട്ട് ചെയ്യാനുണ്ട്. കാര്യമൊന്നുമല്ല, നമ്മൾ ഒരുപാട് കാലമായി ഈ ഒരു പോട്ട് ശ്രദ്ധിച്ചാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഒരുപാട് വളമൊന്നും ചേർക്കാതെ കുറേ കാലമായി ഇങ്ങനെ റീപോർട്ട് ചെയ്യാതെ തിങ്ങി നിറഞ്ഞ് നടക്കുകയാണ്. അപ്പം കുറേയൊക്കെ ഉണങ്ങി പോകുന്നുണ്ട്. അപ്പം നമുക്കതിൽ നിന്ന് നല്ല തൈകൾ നോക്കി മാറ്റി വെച്ച് കൊടുക്കുകയും ചെയ്യാം, ഈ പോട്ടൊന്ന് മാറ്റി കൊടുക്കുകയും ചെയ്യാം. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഇതിലൂടെ പുഴു പോകുന്നുണ്ട്. ഈ ഒരു മഴക്കാല സീസൺ ആവുന്ന സമയത്ത് ഏറ്റവും വലിയൊരു പ്രശ്നം എന്താ വെച്ചാൽ ഇതുപോലുള്ള പുഴുക്കളാണ്. നമ്മളെ ഇലകളെയും ഉണ്ടായി വരുന്ന മൊട്ട് അതുപോലെ തന്നെ പൂവ് ഒക്കെ ഈ പുഴുക്കൾ ആക്രമിക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു സമയത്ത് ഈ പുഴു ഭയങ്കര കൂടുതലാണ്. നമ്മളെ വീട്ടിലും ഈ പ്രദേശത്ത് ഒക്കെ ഇലകളൊക്കെ ഇപ്പോൾ ചില ചെടികളൊക്കെ ഈ ഇലകളൊന്നും കാണാതെ തന്നെ ആ പുഴുക്കളൊക്കെ ഒക്കെ കഴിച്ച് തീർക്കാറാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ഈ ഒരു സീസണിൽ നമ്മൾ പ്രത്യേകം ചെടി ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കണം. പുഴുക്കളുണ്ടെങ്കിൽ ആ ഒരു ഏരിയയിൽ, പോട്ടൊക്കെ ആണെങ്കിൽ ആ ഏരിയയിൽ മാറ്റി വെച്ച് കൊടുക്കാനൊക്കെ ശ്രമിക്കണം. പിന്നെ അതുപോലെ തന്നെ ചെടീൻ്റെ അടിയിൽ കിടക്കുന്ന ഈ മഞ്ഞ ഇലകൾ, അതുപോലെ തന്നെ ചെറിയ ചെറിയ പുല്ലുകളൊക്കെ വളർന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുകയും വേണം. അപ്പോൾ നമ്മൾ ഈ ഒരു പോട്ടിൽ നിന്ന് ഈ ചെടി ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും, ചുറ്റും വേരുകൾ തിങ്ങി പിണഞ്ഞ് കിടക്കുന്നതുകൊണ്ട് തന്നെ ഒരുപാട് തൈ ഉണ്ടാകുമ്പോഴാണ് ഈ ചെടികൾ മഞ്ഞ ഇലകളൊക്കെ മഞ്ഞ കളറാവുന്നതും ആരോഗ്യമില്ലാതെ ചീഞ്ഞ് പോകാനും തുടങ്ങുന്നത്. നമുക്ക് ഗ്രൗണ്ട് ഓർക്കിഡ് ഒരു ചെടി എടുക്കുമ്പോൾ തന്നെ മനസ്സിലാവും ഒരു കിഴങ്ങിൽ നിന്നാണ് ഈ തൈകളൊക്കെ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ആ കിഴങ്ങോട് കൂടി വെച്ച് കൊടുക്കുകയാണെങ്കിൽ ചെടി പെട്ടെന്ന് തന്നെ ഉണ്ടായി കിട്ടുന്നതാണ്. നമ്മൾ പോട്ടി മിക്സ് ആയിട്ട് ഇവിടെ എടുത്തിട്ടുള്ളത് സാധാരണ ഗാർഡനിങ് സോയിൽ തന്നെയാണ്. കുറച്ച് മണലും ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കരിയില ചണ്ടിയൊക്കെയാണ് ഇട്ട് കൊടുക്കുന്നത്. പോട്ടിൻ്റെ അടിയിൽ നമ്മൾ കുറച്ച് കരിയില ചണ്ടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഈ ഒരു പൊടി മിക്സ് ഇട്ട് കൊടുക്കുക. നമ്മൾ കുറച്ച് ഉണക്ക ചാണകപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ വേരുകളൊക്കെ കുറച്ച് പുറമേക്ക് വരുന്ന രീതിയിൽ വേണം നമ്മൾ വെച്ച് കൊടുക്കാൻ. അന്തരീക്ഷത്തിലുള്ള ഈ ന്യൂട്രിയൻസൊക്കെ വലിച്ചെടുക്കുന്നത് ഈ വേര് വഴിയായിട്ടാണ്. അപ്പോൾ കുറച്ച് വേരുകൾ അധികം മണ്ണിൽ ആഴ്ത്തി വെച്ച് കൊടുക്കാൻ പാടില്ല. അങ്ങനെയാകുമ്പോൾ ചെടി പെട്ടെന്ന് ചീഞ്ഞ് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ പോട്ടി മിക്സൊക്കെ മാറ്റി ചെടി ഒന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട്. ഇതിൻ്റെ വേരൊക്കെ നല്ല രീതിയിൽ പുറത്തേക്ക് വരുന്ന രീതിയിൽ തന്നെ വെച്ച് കൊടുക്കണം. ഇതൊരുപാട് ഒരു പ്രാവശ്യം പൂവുണ്ടായി കഴിഞ്ഞാൽ കുറച്ച് ദിവസം നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. നമ്മൾ കുറച്ച് കരിക്കട്ടയൊക്കെ മുകളിലിട്ട് കൊടുത്തിട്ട് വേര് പുറത്ത് കാണത്തക്ക രീതിയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ടെറസിൻ്റെ മുകളിലാണെന്ന് വെച്ച് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല വെയിൽ കിട്ടിയാൽ തന്നെ ഹെൽത്തി ആയിട്ട് വളരുന്ന ഒരു ചെടിയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഗ്രൗണ്ട് ഓർക്കിഡിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇതിൻ്റെ പല വെറൈറ്റി കളറുകളുണ്ട് കേട്ടോ. ഒരുപാട് കളക്ഷനൊക്കെ നല്ല രീതിയിൽ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഓർക്കിഡ് കെയർ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ വീടും വീട്ടിലെ ചെടിയുടെ വിശേഷങ്ങളുമായിട്ടാണ് നമ്മൾ ഇന്ന് വരുന്നത്. അപ്പോൾ ഇതുപോലൊരു പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.